നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അപ്പോൾ സത്സംഗ കൃഷ്ണൻ എവിടെയെന്ന് ചോദിച്ചാൽ ഇന്നലെ എനിക്ക് ഞാൻ ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വീണുപോയി അതിൽ. അപ്പോൾ എനിക്ക് ആ ഉണ്ണികൃഷ്ണനെ പറ്റിയാണ് പറയാൻ തോന്നണേ. ആനപ്പുറത്തിരിക്കുകയാണ്, ആനപ്പുറത്ത് എങ്ങോട്ടോ പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് ആന നമ്മളെ അഭിമുഖീകരിച്ചല്ല, ആന ആ ഒരു വലത്ത് ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ കണ്ടിങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. ആനപ്പുറത്ത് ഇരുന്നു കൊണ്ട് തിരിഞ്ഞു നോക്കുന്ന ഉണ്ണികൃഷ്ണനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ നീ വന്നോ എന്ന് ചോദിക്കണ ഭാവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയായിരുന്നു ഇന്നലെ ഉണ്ണികൃഷ്ണൻ. എത്ര നേരമായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നീ ഓടി വന്നില്ലേ എന്നുള്ള ഭാവമായിരുന്നു മുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഉണ്ണികൃഷ്ണനെ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് സത്സംഗ കൃഷ്ണന് പകരം ഇന്നലത്തെ ഉച്ചപൂജയുടെ ഉണ്ണികൃഷ്ണനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഉണ്ണികൃഷ്ണനെ, ആ ഒരു ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനെയും ആനയോടുകൂടി തന്നെ നമുക്ക് തൊഴുത് നമസ്കരിക്കാം കേട്ടോ. ഇന്നത്തെ ചോദ്യം നോക്കാം. സരസ്വതി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീലകത്ത് നമുക്ക് തിടമ്പ് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമോ? നെയ്വിളക്ക് നമുക്ക് തന്നെ കത്തിക്കാൻ പറ്റുമോ? പറ എന്തിനാണ് നിറയ്ക്കുന്നത്? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാട്ടോ ചോദിച്ചിരിക്കുന്നത്. ശ്രീലകത്ത് തിടമ്പ് നമുക്ക് തന്നെ കാണാൻ ബുദ്ധിമുട്ടാണ്. കാരണം മൂന്നാമത്തെ അറയിലാണ് ആ ഗർഭഗൃഹം എന്ന് പറയുന്ന ആ ഒരു പാതാളാഞ്ജന ശില വരുന്നത് ആ മൂന്നാമത്തെ ഭാഗത്താണ്. അപ്പം അതിന് ആ ഒരു വിഗ്രഹത്തിൻ്റെ വലതുവശത്തോ ഇടതുവശത്തോ ആയിട്ടാണ് തിടമ്പ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അത്രയും ദൂരം, ഒന്നാമത് നമുക്ക് കുറേ നേരം നിൽക്കാൻ പറ്റില്ലല്ലോ മുമ്പിൽ, രണ്ടാമത് ഇത്രയും ദൂരത്തേക്ക് കാണാനും ബുദ്ധിമുട്ടാണ്. അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ, പക്ഷെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നെയ്യ് വിളക്ക് നമുക്ക് കത്തിക്കാൻ പറ്റുമോ? നെയ്യ് കൊണ്ടുവരികയാണെങ്കിൽ, വിളക്കും കൊണ്ടുവരികയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അവിടെ നെയ്യും ഉണ്ടാവാറുണ്ട് കേട്ടോ. അവിടെ അവിടെ നമുക്ക് കത്തിച്ച് വെക്കാൻ പറ്റും. അതല്ലാതെ നെയ്വിളക്ക് ഷീട്ടാക്കിയെന്ന് വെച്ചിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റില്ല കേട്ടോ. ശ്രീലകത്തെ നെയ്വിളക്ക് എന്ന് പറഞ്ഞിട്ട് വേറെ ശ്രീകോവിലിൽ നെയ്വിളക്കുണ്ട്, അതൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റില്ല, നമുക്ക് ഷീട്ടാക്കാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ പറ എന്തിനാ നിറയ്ക്കുന്നതെന്ന്, ശ്രീ ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് ഇറ ഇറങ്ങ എഴുന്നള്ളുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിനെ പറ വെച്ചിട്ടാണ് സ്വീകരിക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മുടെ ഔചിത്യമാണ് കേട്ടോ. നമ്മളീ നിറപറയും നിലവിളക്കും കൊളുത്തി സ്വീകരിക്കുക പറയില്ലേ, അങ്ങനെയാണ് സ്വീകരിക്കണത്. അത് ഏത് ദ്രവ്യം കൊണ്ട് പറ വയ്ക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അതും നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഓമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടുത്ത ഉത്സവത്തിനുള്ള ഒരുക്കത്തിൻ്റെ മുന്നോടിയായിട്ട് ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ നിന്ന് പറയും നെല്ലും ബാക്കി സാധനങ്ങളുമൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് ഭഗവാന്റെ മുമ്പിൽ പറ വയ്ക്കാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം.
ദേവസ്വത്തിൽ നിന്ന് ഷീട്ടെടുക്കണോ? ഇല്ല കേട്ടോ, ദേവസ്വത്തിൽ നിന്ന് ഷീട്ടെടുക്കലില്ല. ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല ഈ പറവയ്ക്കൽ. ഈ നടയിലുള്ള കടകളിൽ പറഞ്ഞേൽപ്പിച്ചാൽ അവർ ദ്രവ്യവും പറയും ഒക്കെ നമുക്ക് തരും. നമുക്കൊരു സ്ഥലം വേണമല്ലോ പറ വയ്ക്കാനായിട്ട്. ഇപ്പം എല്ലാവരും പറയും കൊണ്ട് വീട്ടിൽ നിന്ന് വന്നു എന്ന് വെച്ചിട്ട് കാര്യമില്ല, ഒരു സ്ഥലം വേണമല്ലോ. അപ്പം ഇതൊക്കെ എന്താ പറയുക, കടക്കാരൊക്കെ അവരുടെ കടയുടെ മുമ്പിലായിട്ട് നിരത്തി പറ വയ്ക്കുക അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതല്ലാതെ ആ എന്താ പറയുക, ഭഗവാൻ വരുന്ന ആ ഏരിയയിൽ തന്നെയുള്ള ദേവസ്വം ജീവനക്കാരൊക്കെ ബുക്ക് ചെയ്തിടും ആ സ്ഥലം. ഇപ്പോൾ ഹെൽത്ത് വിഭാഗം ആളുകൾ, അതുപോലെ സെക്യൂരിറ്റി വിഭാഗം ആളുകൾ, അവരൊക്കെ ഇങ്ങനെ ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ശ്രീകൃഷ്ണ കോളേജിൻ്റെ, ശ്രീകൃഷ്ണ സ്കൂളിൻ്റെ ഒക്കെ ഏരിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടുത്തെ സ്റ്റാഫാണ് അവിടെയൊക്കെ വെക്കുന്നത്. അപ്പം നമുക്കൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് വെക്കാം. ആ സ്ഥലം എങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ റിസ്ക്, നിങ്ങളെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം, ആരോടെങ്കിലും സംസാരിച്ചിട്ട്. അങ്ങനെയാണ് കേട്ടോ. അനിത മനോഹരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പള്ളിവേട കഴിഞ്ഞ് ഭഗവാൻ ഉറങ്ങാൻ പോകുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം പറയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയാം. പള്ളിവേട്ട കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ സ്വർണ്ണ തിടമ്പ് എഴുന്നള്ളിച്ചിട്ട് നാലമ്പലത്തിനകത്തേക്കല്ല കൊണ്ടുപോകുന്നത്, പകരം മണ്ഡപത്തിലാണ് ഭഗവാനെ ശയ്യാഗൃഹം ഒരുക്കുന്നത്. ഈ ഉത്സവം തുടങ്ങുന്ന സമയത്ത് മുളയിടൽ ചടങ്ങ് ഉണ്ട്. അത് ഈ ധാ മുള ധാന്യങ്ങൾ മുളപ്പിക്കുക, അത് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും. ആ ധാ ആ ധാന്യങ്ങൾ, ആ മുളച്ച ധാന്യങ്ങളെല്ലാം വിരിച്ചിട്ട് അതിന് മുകളിലായിട്ട് വെള്ളിക്കട്ടിൽ വെച്ചിട്ട്, വളരെ ചെറിയ ഇത്ര പോകുന്നൊരു വെള്ളിക്കട്ടിൽ, ആ വെള്ളിക്കട്ടിൽ വെച്ചിട്ട് അതിൽ പട്ട് വിരിച്ച് അങ്ങനെയാണ് ഭഗവാനെ അന്നത്തെ ദിവസം ഉറക്കുന്നത്. അതൊരു കാനന പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ മുളയൊക്കെ അവിടെ ഭഗവാൻ, അതായത് വേട്ടയാടൽ കഴിഞ്ഞ് അവിടെ വിശ്രമിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പിന്നിലുള്ള കാര്യം. ആ വെള്ളിക്കട്ടിലാണ് ഭഗവാൻ അവിടെ ശയ്യാഗൃഹം തയ്യാറാക്കുന്നത്. ആ സമയത്ത് പന്ത്രണ്ട് പരിചാരകരെ ഭഗവാന് ചുറ്റുമായിട്ട് നിശബ്ദരായിട്ട് കാവൽ നിൽക്കും. അതായത് ഭഗവാന്റെ ഉറക്കത്തിന് പണ്ട് കാലത്തെ രാജാക്കന്മാർ വേട്ടയാടാൻ അല്ലെങ്കിൽ നായാട്ടിന് പോകുന്ന സമയത്ത് ഒരുപാട് പരിചാരകരെ ഭടന്മാരായിട്ട് ചുറ്റും ഉണ്ടാവുമല്ലോ. അവരങ്ങനെ നായാട്ട് കഴിഞ്ഞ ആ ഒരു കാനനത്തിൽ തന്നെ വിശ്രമ കേന്ദ്രം ഒരുക്കാറുണ്ടല്ലോ രാജാവിന് വിശ്രമിക്കാനായിട്ട്. ഈ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ടെൻറ്റൊക്കെ ഒരുക്കി അങ്ങനെ ചെയ്യൂലോ. അതുപോലെ ഒരു ശയ്യാഗൃഹം ഒരുക്കിയിട്ട് പന്ത്രണ്ട് പരിചാരകരെ ചുറ്റും ആയിട്ട് നിന്നിട്ട് ഭഗവാൻ നിശബ്ദരായിട്ട് ഭഗവാന് കാവൽ നിൽക്കും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് നിർമാല്യ ദർശനത്തിന് പകരമായിട്ട് അഞ്ചു മണിക്കാണ് ഭഗവാന്റെ പള്ളി ഉണർത്തൽ ചടങ്ങ് നടക്കുന്നത്. പശുവും പൈക്കിടാവും കൂടിയിട്ടാണ് ഭഗവാൻ ആ പൈക്കിടാവിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഉണരുക എന്നാണ് പറയുക. ഉണർന്നതിന് ശേഷം അവിടെ കുറച്ച് ചടങ്ങുകൾ നടക്കും കേട്ടോ. തന്ത്രിയുടെ ആ ഒരു കാർമ്മികത്വത്തിൽ കുറച്ച് ചടങ്ങുകളുണ്ട് അവിടെ. കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്ക് അതിൻ്റെ താന്ത്രിക വശം പറയാനറിയില്ല. അതിനുശേഷം ആ അല്ലെങ്കിൽ അതിന് പാരലായിട്ട് തന്നെ ശ്രീലകത്ത് പതുക്കെ ആ ഒരു തലേ ദിവസത്തെ അലങ്കാരങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് മേൽശാന്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇവിടെ ഒരു കുറച്ച് ചടങ്ങുകൾക്ക് ശേഷം ഈ തിടമ്പ് തിരിച്ച് അകത്തേക്ക് എഴുന്നള്ളിക്കുക. ഇങ്ങനെയാണ് ആ പള്ളിവേട്ടയ്ക്ക് ശേഷം ആറാട്ടിൻ്റെ അന്ന് രാവിലത്തെ ചടങ്ങുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആറാട്ടിൻ്റെ അന്ന് അഞ്ചു മണിക്കാണ് ഈ പള്ളി ഉണർത്തൽ ചടങ്ങ് വരുന്നത്. ആറാട്ടിൻ്റെ അന്ന് നമുക്ക് ഭക്തജനങ്ങൾക്ക് ഏകദേശം ഒമ്പത് മണി എട്ട് മണിക്ക് ശേഷം മാത്രമേ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അതുവരെയുള്ള ചടങ്ങുകൾ അവിടെ നടക്കുന്നേ ഉള്ളൂ. അതിന് ശേഷമേ നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. അങ്ങനെയാണ് പള്ളിവേട്ടയുടെ ചടങ്ങ് വരുന്നത്. ഇതിൽ ഈ ശയ്യാഗൃഹം ഒരുക്കിയിട്ടുള്ള ആ ഒരു മുളയുണ്ടല്ലോ, മുളപ്പിച്ച ആ ഒരു അത് നമുക്ക് പ്രസാദമായിട്ട് കിട്ടും. നമുക്ക് എല്ലാവർക്കും അല്ല, ആ സമയത്ത് അവിടെ ഉള്ളവർക്ക് പ്രസാദമായിട്ട് കിട്ടും കേട്ടോ. ഗീതാ ബാലചന്ദ്രൻ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒൻപത് വയസ്സുള്ള കൊച്ചുമോന് തീരെ അനുസരണയില്ല, അതിന് ഭഗവാനെ എന്ത് പ്രാർത്ഥനയാണ് നടത്തേണ്ടതെന്ന്. ഞാൻ narayaneeyam ത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ദശകം ചൊല്ലിക്കോളൂ, കുസൃതിയായിട്ടുള്ള വികൃതിയായിട്ടുള്ള മക്കളെയൊക്കെ നേരെയാക്കാൻ നല്ലതാന്ന് പറയാറുണ്ട്. ആ സമയത്ത് വേറെ ആരോ ഒരു പ്രഭാഷകൻ പറഞ്ഞു narayaneeyam ത്തിലെ നാൽപ്പത്താറ് നാൽപ്പത്തേഴൊക്കെയല്ലേ ചൊല്ലേണ്ടത്, അങ്ങനെയും ഞാൻ കേട്ടല്ലോ എന്ന്. ഉലൂകലബന്ധനാണ് അത് അവർ കേട്ടത് എന്ന് പറഞ്ഞു കേട്ടോ. അതും നല്ലൊരു ലീലയല്ലേ, ഭഗവാനെ ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട കഥയല്ലേ. ഭഗവാന്റെ വികൃതി കൂടിയത് കാരണം യശോദമ്മ പിടിച്ച് കെട്ടിയിട്ടു എന്നുള്ള കഥയാണല്ലോ. അപ്പം അതും നല്ലത് തന്നെയാണ്. ഞാനീ പറഞ്ഞ നാൽപ്പത്തഞ്ചാമത്തെ ദശകം ബാലലീലകളാണ് വരുന്നത്. അപ്പം ഭഗവാൻ കുഞ്ഞുകുട്ടിയായിട്ട് കാണിച്ച എല്ലാ കുസൃതികളും നിറഞ്ഞതാണ് ആ ഭാഗങ്ങളൊക്കെ. അപ്പം അതൊക്കെ നിങ്ങൾ ജപിക്കുന്നത് വളരെ നല്ലതാട്ടോ. കുട്ടികളുടെ അനുസരണാശീലത്തിനും സദ്ബുദ്ധിക്കുമൊക്കെ വളരെ നല്ലതാണ്. ഹനിത സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത വാട്സപ്പ് ഒന്ന് നോക്കണം കേട്ടോ, ടൈപ്പ് ചെയ്താൽ സവിതയ്ക്ക് നോക്കിയെത്താൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ് വോയിസ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഞാൻ നോക്കാം കേട്ടോ. ഞാനൊരു നാല് ദിവസത്തെ പെൻഡിങ് ആയിപ്പോയി. നാല് ദിവസം ഞാൻ ആറാട്ടുപള്ളി വേട്ട, അതിൻ്റെ തലേ ദിവസം, ഈ ഒരു മൂന്ന് ദിവസവും ഇന്നത്തെ ഇത്രയും ദിവസത്തെയും എനിക്ക് നോക്കാൻ ബാക്കിയുണ്ട്. ഞാൻ ഇന്ന് എന്തായാലും നോക്കാം കേട്ടോ. നോക്കിയിട്ട് വേണ്ട മറുപടി തരാം. അപ്പം അതിൻ്റെ ഇടയിൽ ഇന്ന് വന്നാൽ തൊഴാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച ആൾക്കാരോട് ക്ഷമിക്കണം, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ മെസ്സേജ്. എന്തായാലും ഇപ്പോൾ നോക്കാം കേട്ടോ. നിതാ പ്രകാശ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വനമാലയെ കുറിച്ചൊന്ന് പറയുമോ എന്ന്. വനമാല എന്ന് പറഞ്ഞ വഴിപാട് പറഞ്ഞാൽ അവർ ഉടനെ ഇല്ല എന്ന് പറയും കേട്ടോ. ഉണ്ടമാല എന്നാണ് പറയുക ഗുരുവായൂരപ്പന്. ഉണ്ടമാല ഭഗവാനെ ആ ഇരുവശങ്ങളിലായിട്ട് അലങ്കാരമാലയായിട്ട് ചാർത്തുന്നതിനെയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. തൊണ്ണൂറ് രൂപയാണ് ദേവസ്വത്തിലേക്ക് വനമാല ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. നമ്മൾ നമ്മൾ കാവ്യാത്മകമായിട്ട് പറയണതാട്ടോ വനമാല എന്ന്. ഉണ്ടമാല എന്ന് പറഞ്ഞാലാണ് ഷീട്ടാക്കുക. പിന്നെ തിരുമുടിമാല വേറെ ഉണ്ട്, അത് ഭഗവാന്റെ കിരീടത്തിൻ്റെ അല്ലെങ്കിൽ ശിരസിൻ്റെ ഭാഗത്ത് ചാർത്തുന്ന മാലയാണ്. അതിന് മുപ്പത് രൂപയാണ്. മറ്റേ വനമാലയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇനി വരുമ്പോൾ ഷീട്ടാക്കിയേക്കോളൂ. ഉണ്ടമാല എന്ന് പറഞ്ഞ് തന്നെ ഷീട്ടാക്കണേ. അമൃത സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏഴ് വയസ്സായ മകളെ അടിമ കടത്താൻ പറ്റുമോ എന്ന്. അങ്ങനെയില്ല കേട്ടോ. അടിമ കടത്താന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടി കുട്ടിയെ അവിടെ കിടത്തി തിരിഞ്ഞു നോക്കാതെ നടന്ന് നീങ്ങുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഏഴ് വയസ്സായ കുട്ടിയെ നമുക്കങ്ങനെ കിടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ കൊടിമരത്തിൻ്റെ ചുവടെ കുട്ടിയും അച്ഛനും അമ്മയും കൂടി നമസ്കരിക്കുക. അച്ഛനും അമ്മയും നമസ്കരിക്കുമ്പോൾ ഈ കുഞ്ഞിനെ തൊട്ടുകൊണ്ട് നമസ്കരിച്ചിട്ട് ഗുരുവായൂരപ്പനോട് ഭഗവാൻ ഏറ്റെടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിച്ചാൽ മതി കേട്ടോ. ഈ അടിമ കിടത്തുന്നതിന് തുല്യം തന്നെയാണ് അങ്ങനെ ചെയ്താൽ. എന്നിട്ട് ഒരു നിശ്ചിത തുക കണക്കാക്കിയിട്ട് അത് യഥാശക്തി എത്രയാണെങ്കിലും കണക്കാക്കിയിട്ട് ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചോളൂ കേട്ടോ. സിന്ധു ദിനേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോൾക്ക് ഇരുപത്തൊൻപത് വയസ്സായി, കല്യാണം കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറയുകയാണ്, എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പനെ കഴിക്കേണ്ടതെന്ന്? വിവാഹം അതൊക്കെ ഒരു യോഗം എന്നല്ലേ പറയുക. ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. സമയമാവുമ്പോൾ നല്ല ബന്ധം തന്നെ ഭഗവാൻ കൊണ്ടുവന്ന് തരട്ടെ. വെറ്റിലടക്ക നേദിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. താമ്പൂലം വഴിപാട് ഭഗവാന് ഒരു ദിവസത്തിന് രണ്ട് രൂപയാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തിനോ അല്ലെങ്കിൽ നമ്മുടെ യഥാശക്തി നമുക്ക് എത്രയാണോ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്. മാത്രമല്ല വിവാഹം കഴിഞ്ഞാൽ സ്വയംവരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ. രണ്ടുപേരും കൂടെ വന്ന് കണ്ടു തൊഴുത് നമസ്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. സുനിതാ സുധാകരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് ദേവി എഴുന്നള്ളി വന്നപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒരു തൊട്ടിൽ കൊടുക്കാൻ പറഞ്ഞു, ഇത് എവിടെയാണ് കൊടുക്കേണ്ടത് എന്ന്. ഗുരുവായൂരപ്പന് തൊട്ടിൽ കൊടുക്കാൻ, തൊട്ടിലും കുട്ടിയും എടുത്തു വയ്ക്കുക എന്നുള്ളൊരു വഴിപാടുണ്ട്. അത് ആൾരൂപം വഴിപാട് ചെയ്യുന്ന ആ സ്ഥലത്ത് തന്നെ തൊട്ടിലും കുട്ടിയുണ്ട്. അങ്ങനെ എടുത്ത് പ്രാർത്ഥിച്ച് അവിടെ തന്നെ വെച്ച് യഥാശക്തി ഒരു തുക ഭണ്ണാരത്തിലിടാം. അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചോടയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെക്കാം. അതല്ലെങ്കിൽ മണ്ഡപത്തിൽ, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സമയമാണെങ്കിൽ മണ്ഡപത്തിൽ വെച്ചാലും മതി കേട്ടോ. രമ്യ ജിതേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാനും കുടുംബവും ഇരുപത്തി ഏഴാം തീയതി ഗുരുവായൂരിൽ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇരുപത്തി എട്ടാം തീയതി മോൾക്ക് ചോറ് കൊടുക്കാനാണ് വരുന്നത്. ഇരുപത്തി ഏഴാം തീയതി കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കുമോ എന്നാണ് ചോദ്യം കേട്ടോ. കൃഷ്ണനാട്ടം കളി ഉണ്ട്. ഇരുപത്തി മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാസക്രീഡയാണ് കൃഷ്ണനാട്ടം കളി. ദാമ്പത്യ കലഹം മാറാൻ നല്ലതാണ്, അതുപോലെ കന്യകമാരുടെ ശ്രേയസ്സിന് നല്ലതാണ് എന്നൊക്കെയാണ് പറയണത്. അത് മാത്രമല്ല കേട്ടോ, ഭാഗവതത്തിലെ അഞ്ച് അധ്യായത്തിലൂടെയാണ് ഈ ഒരു രാസക്രീഡ വർണ്ണന നടക്കുന്നത്. അതുപോലെ നാരായണീയത്തിലെ അഞ്ച് ദശകങ്ങളിലായിട്ടാണ് രാസക്രീഡ നട ആ ഒരു ഭാഗം വർണ്ണിക്കുന്നത്. നിവർത്തി പരേയം പഞ്ചാധ്യായം അല്ലെങ്കിൽ നിവർത്തി പരേയം പഞ്ചദശകം എന്നാണ് പറയാറുള്ളത്. അതായത് എന്ത് വിഷമങ്ങളും എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനൊരു നിവർത്തി മാർഗം ഉണ്ടാക്കി തരാൻ നല്ലതാണ് ഈ ഒരു രാസക്രീഡ അനുസ്മരിക്കുന്നത് എന്നാണ് പറയാറുള്ളത്. അപ്പം അത് വന്ന് കണ്ടു തൊഴുതു നമസ്കരിച്ചോളൂ, വളരെ നല്ലതാണ് കേട്ടോ. പ്രമീള ഹരീന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam മലയാളത്തിൽ കിട്ടുമോ? ഒരുപാട് തവണ ഞാൻ ചോദിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. കുറേ ക്വസ്റ്റ്യൻസ് ഇതിൽ പറഞ്ഞു തന്നെ ഉണ്ട്. എന്നാലും പറയാണ് narayaneeyam മലയാളത്തിൽ കിട്ടും. വനമാല വ്യാഖ്യാനം എന്ന് പറഞ്ഞ അർത്ഥത്തോടു കൂടി തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രസിദ്ധീകരണമുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് narayaneeyam മലയാ മലയാളം ഇത് മാത്രമല്ല കേട്ടോ, കുറേ ചെറിയ narayaneeyam, കുറച്ച് വലിയ narayaneeyam. ഇത് ഇത് പിന്നെ അക്ഷരങ്ങൾ വലുതായിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് അർത്ഥത്തോടു കൂടിയിട്ടുള്ള നാരായണീയമാണ് കേട്ടോ. ഓരോ ശ്ലോകം ആ ശ്ലോകത്തിൻ്റെ വേർഡ് ബൈ വേർഡായിട്ടുള്ള മീനിങ്ങും കൊടുത്തിട്ടുണ്ട്, ശ്ലോകത്തിൻ്റെ ഓവറോൾ മീനിങ്ങും കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല ഉപകാരപ്രദമായിട്ടുള്ള, അതായത് നമുക്ക് മനസ്സിലാക്കി പഠിക്കാൻ പാകത്തിനുള്ളതാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണമാണ്. അപ്പം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലും ലഭ്യമാണ്, വേണമെങ്കിൽ ചോദിച്ചോളൂ. ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കേട്ടോ, വന്നതിന് ശേഷം തരാം. അജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പീരീഡ്സ് കഴിഞ്ഞ് ശരീരം ശുദ്ധമായാൽ narayaneeyam സഹസ്രനാമം ഒക്കെ ചൊല്ലാൻ പറ്റുമോ, അതോ ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണോ ചൊല്ലേണ്ടതെന്ന്? ശുദ്ധം നോക്കണം എന്നേ ഉള്ളൂ കേട്ടോ. ശുദ്ധമായാൽ നമുക്ക് ചൊല്ലാം, ശുദ്ധമാവണം എന്നുള്ളതാണ് പ്രാധാന്യം. സൗമ്യ സലീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മക്കൾ നന്നായി പഠിക്കാൻ നാരായണീയത്തിലെ ഏത് ഭാഗമാണ് വായിക്കേണ്ടത്? narayaneeyam മുഴുവനായിട്ട് വായിക്കാം നമുക്ക്. നാരായണീയത്തിനെ നമുക്ക് എന്തിനും ഏതിനും ആശ്രയിക്കാം എന്നാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് narayaneeyam. narayaneeyam മാത്രമല്ല കേട്ടോ, പക്ഷേ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഇതിൽ ഒന്നാണ് narayaneeyam. അപ്പോൾ narayaneeyam കൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്തുതിക്കാം, ഏത് കാര്യത്തിന് വേണമെങ്കിലും ഭഗവാന് നമ്മൾ നാരായണീയത്തിലൂടെ ആശ്രയിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. narayaneeyam ഏത് ദശകം വേണമെങ്കിലും വായിക്കും. ഞാൻ കുട്ടികളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് പറയുമ്പോൾ എപ്പോഴും നാൽപ്പത്തി അഞ്ചാമത്തെ ദശകം എന്ന് പറയാറുണ്ട്. അതൊക്കെ ബാലലീലകളുടെ ഭാഗമാണ് കേട്ടോ. രണ്ട് കമൻസ് ഞാൻ വായിക്കാം കേട്ടോ. ഷിബി കെ പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണു സഹസ്രനാമം ഏത് സമയത്തും വായിക്കാൻ സാധിക്കുമോ എന്ന്. അതുപോലെ ആദിത്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിയൂർ നമ്പീശൻ്റെ സങ്കടം തീർത്ത കഥയും ചടങ്ങും പറഞ്ഞു തരുമോ എന്ന്. ഇത് രണ്ടിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടിയൂർ പട്ടത്തെ നമ്പീശന്മാരുടെ സങ്കര സങ്കട നിവാരണത്തിൻ്റെ കഥ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് ഭക്തരും അത് കേട്ടിട്ടില്ല തോന്നുന്നു. വിഷ്ണു സഹസ്രനാമം ഏത് സമയത്തും ചൊല്ലാൻ സാധിക്കുമോ, വൈകുന്നേരം ചൊല്ലാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ചൊല്ലാൻ സാധിക്കും, കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൈകുന്നേരമാണ് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത്. അപ്പം അതിനപ്പുറത്തേക്കുള്ള ദൃഷ്ടാന്തമൊന്നും നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ശുദ്ധം നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ശുദ്ധമായിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ സാധിക്കും. അടുത്തത് ആദിത്യൻ്റെ കമൻറ്റ്, കണ്ടിയൂർ നമ്പീശന്മാരുടെ സങ്കടം തീർത്ത കഥ പറയൂന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഒന്ന് നോക്കൂ, നമ്മുടെ ആറാട്ടിൻ്റെ ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. ആറാട്ടിൻ്റെ തലേദിവസത്തെ വീഡിയോയിലാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടിയൂർ പട്ടത്തെ നമ്പീശൻ്റെ സങ്കട നിവാരണം എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, ആഷ്ലി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന ആ ഒരു ധ്യാന ശ്ലോകങ്ങൾ, അതുപോലെ ഈ ഇന്ന ആളുടെ വചനങ്ങൾ എന്നുള്ള രീതിയിൽ വാച എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഭാഗങ്ങളും അവസാനിപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ ചൊല്ലണോ, അതോ ആ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമാണോ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ ധ്യാന ശ്ലോകങ്ങളും ഫലശ്രുതി ഭാഗങ്ങളും ചൊല്ലാറില്ല കേട്ടോ. ആ തുടക്കം ആ ഒരു ഇതന്നെയായിരുന്നു, ശാന്താകാരം ഭുജഗശയനം അങ്ങനെ തുടങ്ങിയിട്ട് ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന എന്ന് തുടങ്ങുന്ന ആ ഭാഗത്താണ് അവസാനിപ്പിക്കാറുള്ളത്. അതിന് മുൻപ് വരുന്നതും അതിനുശേഷം വരുന്ന ഭാഗങ്ങളും ഞാൻ ചൊല്ലുമ്പോൾ ചൊല്ലാറില്ല കേട്ടോ.
ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉത്സവ സമയത്ത് ഭഗവാനെ എഴുന്നള്ളിച്ച് എഴുത്തിരുന്ന പഴുക്കാ മണ്ഡപത്തിന് എങ്ങനെയാണ് ഈ പേര് ലഭിച്ചത് എന്ന് പറയുമോന്ന്. അത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിരിക്കണത് എന്താ വെച്ചാൽ പഴുക്ക എന്ന് പറയുന്നത് അടയ്ക്ക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അടയ്ക്ക മരം എന്നുള്ള ആ കവുങ്ങ് കൊണ്ടാണ് പണ്ട് കാലത്ത് ഈ പഴുക്കാ മണ്ഡപം, ആ മണ്ഡപം ഒരുക്കി വെച്ചിരുന്നത്. ഉത്സവകാലത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെ കുറച്ചു നേരം പുറത്തേക്ക് എഴുന്നള്ളിച്ച് വെക്കലുണ്ടെന്നും ആ എഴുന്നള്ളിച്ച് വെക്കുന്നത് പഴുക്ക മണ്ഡപം എന്ന് പറയാൻ കാരണം ആ ഒരു കവുങ്ങുകൊണ്ടുണ്ടാക്കുന്ന താൽക്കാലികമായിട്ടുള്ള ആ ഒരു മണ്ഡപത്തിലാണ് ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തുക എന്നാണ് പറയാറുള്ളത്. അപ്പം അങ്ങനെ ആണ് ആ പേര് വന്നത്. പക്ഷെ ഇവിടെ എല്ലാ കാലത്തും സ്വർണ്ണ പഴുക്കാ മണ്ഡപം തന്നെ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. തേക്കിൽ തീർത്തതാണ് അതിൻ്റെ തടിയെന്നും അതിൽ പിന്നീട് സ്വർണം പൊതിഞ്ഞതാണ് എന്നൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. കൃത്യമായിട്ട് ചോദിച്ചാൽ എനിക്ക് അത്ര അറിയില്ല, ഞാൻ ഒന്നുകൂടെ റെഫർ ചെയ്തിട്ട് പറയാം. ഈ പഴുക്കാ മണ്ഡപത്തിന് ആ പേര് വന്നതിൻ്റെ കാരണം ഇങ്ങനെയാണ് എന്നാണ് കേട്ടോ. പഴുക്ക പഴുക്കയായിട്ട് അടക്കയായിട്ട് എന്താ ബന്ധം ചോദിച്ചാൽ കവുങ്ങുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നാണ് പറയണത്. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ളൂ. അടുത്ത സെഗ്മെൻറ്റുമായിട്ട് നാളെ രാവിലെ വരാമെന്ന് വിചാരിക്കുന്നു. ശിവേലി വീഡിയോൻ്റെ കൂടെ വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗവിനാശന സർവപാപവിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.